ആയപ്പോഴാണ് ഇന്ന് എണീറ്റ് 10 മണിയുണ്ട്. 10 മണി എനിക്ക് ഉച്ചയാണോ തുപ്പിട്ട് പറഞ്ഞത്. 10 മണി ഒരിക്കലും ഉച്ചയല്ല, 10 മണി രാവിലെ തന്നെയാണ്. ഞാൻ എണീക്കാൻ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ സമയം വൈകിപ്പോയി. അപ്പോൾ ഇനി നേരെ ഷൂട്ടിന് പോകാനുള്ള പ്ലാനാ. മക്കളെ അച്ഛമ്മേൻ്റെ അടുത്ത് പോകണം, അച്ഛമ്മേൻ്റെ അടുത്ത് ഷൂട്ട്. ഇതിൻ്റെയൊക്കെ ഒരു ജീവിതേ, ഷൂട്ടെന്ന് പറഞ്ഞാൽ അച്ഛമ്മേൻ്റെ അടുത്ത് പോവുക. ശരി എന്നാ അങ്ങോട്ട് പോട്ടെ. അവിടെ ഒരു ടീം ഫുഡ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇവിടെ വെയിറ്റിംഗ് ആണ്. ഒരു വീഡിയോ എടുക്കാതെ വെച്ച് പ്ലാനിങ്ങിൽ ഇവിടെ നിൽക്കുക. അപ്പോൾ അവരെ വെച്ചിട്ടൊരു തീം പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് എടുക്കാതെ വെച്ച് നിൽക്കുക. ഗൈസ്, ഞങ്ങളിവിടെ ഒരു ഷൂട്ട് എടുക്കുകേനി, ചെറിയൊരു വീഡിയോൻ്റെ ആ പുല്ല് പറിക്കുന്ന വീഡിയോ അല്ലേ. നിങ്ങൾ പറിക്കലുണ്ടോ അങ്ങനത്തെ ആ പുല്ല്? പുഴു, സൂര്യൻ, സൂര്യൻ പുഴു എന്ന് പറഞ്ഞ സാധനം. ഇതിങ്ങനെ പറിച്ച് കഴിയുമ്പോൾ ഒന്നെങ്കിൽ പുഴുവാവും, ഇല്ലെങ്കിൽ സൂര്യനാവും. പറിക്കലുണ്ടോ? ഞങ്ങൾ യാദൃശ്ചികമായി കണ്ടുമുട്ടിയാണെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ കുടുംബക്കാർ തന്നെയാണ്, എല്ലാവരും ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ. ഞങ്ങൾ തറവാടാണ് ഇവിടെ. തറവാട്ട് അമ്പലത്തിൽ ഉത്സവമൊക്കെ ഉണ്ടാവലുണ്ട്. ഞാൻ ആ വീഡിയോ എടുത്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാറില്ല. തറവാടികളാണ്, പോസ്റ്റ് ചെയ്യാറില്ല. പോസ്റ്റ് അങ്ങനെ ചെയ്യാൻ ചാൻസ് കിട്ടിയില്ല. കഴിഞ്ഞ വർഷത്തെ ഒരു തിരക്കിലായി പോയി. അടുത്ത വർഷത്തെ എന്തായാലും കിട്ടുന്നതായി പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി അച്ഛമ്മേൻ്റെ അടുത്തേക്ക് കേട്ടോ. അച്ഛമ്മ അവിടെ ഉണ്ട്. എന്താ മറ്റേ വിശേഷങ്ങള്? പെണ്ണൊക്കെ ഉണ്ടോ? ഒറ്റ ജീവിതാണോ?
ഏ?
ഒറ്റ വൈബാണോ? ഒറ്റ വൈബാണോന്ന്?
ഉം.
ഒറ്റ ജീവിതാണോന്ന്?
അല്ല അല്ല.
ലൈഫ് ഒന്നല്ലേ ഉള്ളൂ. ട്രിപ്പൊക്കെ ഉണ്ടോ? ട്രിപ്പൊക്കെ ഉണ്ടോ? ട്രിപ്പ് ഉണ്ടോന്ന്?
ഒന്നുമില്ല.
നിങ്ങളെന്താ വരയ്ക്കുന്നത്? യാത്ര ഉണ്ടോന്ന്?
എങ്ങോട്ട് യാത്ര ചെയ്യാനാ? നടക്കാൻ കുട്ടിയോടെ തള്ളി എങ്ങോട്ടാ യാത്ര ചെയ്യുന്ന കുട്ടിയെ?
ഹണിമൂൺ പോകലുണ്ടോ
ഏ?
ഒറ്റയ്ക്ക്? സിംഗിൾസ്?
ഏട്ട് പോയി.
ഇവിടെ നാട്ടിങ്ങോട്ട് പോണ പിന്നെ എങ്ങോട്ടാ?
ആട്ടൊന്നും പോയല്ലോ കുട്ടിയെ.
വെറുതെ പറയാട്ടോ.
നടക്കാനായിട്ട് പോയല്ലേ. തിന്നിങ്ങനെ ഒത്തിരിക്കലില്ല. ആടെ ആരുമില്ല അങ്ങനെ.
ഇടിച്ചു എന്റെ പൊന്ന് സാറേ, പെണ്ണെന്നെ തേച്ചു.
ചതിച്ചു.
ചതിച്ചു.
ആ അയ്യേ. ചേച്ചമ്മ എല്ലാവർക്കും വെള്ളം എടുക്കുന്നുണ്ട്. നല്ല ശുദ്ധമായ നാരങ്ങ വെള്ളം.
ഇതന്നെ ആക്കണോ?
എന്തിന്?
ഓ, അത് മറ്റേ കിട്ടോ. ഓ.
അത് പതിനെ ഊതി കുടിക്കുന്നത്. ഇതെന്താ മൂസമ്പി നാരങ്ങ?
നാരങ്ങ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. സാധനം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വേണ്ട, സാധാ നാരങ്ങ ഒന്നുമല്ല, എന്തോ വലിയൊരു നാരങ്ങ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. കാണാൻ രസമുണ്ട് കാണാൻ. നല്ല ഓറഞ്ചിൻ്റെ കളറായിരിക്കും നാരങ്ങ.
ഇതിനുള്ള ഓറഞ്ച് കളറായിരിക്കും, ഓറഞ്ചിന്റെ. അതന്നെ, ഓറഞ്ചിന്റെ കൂടെ അല്ലികളാണെന്ന് തോന്നുന്നു.
നല്ല രസമുണ്ട് കേട്ടോ ഈ വെള്ളം.
എന്താ മോനെ?
ഞങ്ങൾ വന്നാണ്. ഇവിടെ ഫുഡും കാര്യങ്ങളും ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും ഒന്ന് വ്ളോഗ് ചെയ്തിട്ടുണ്ടേനി. അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ മുക്കത്തുള്ള ഫുഡ് ക്യൂലാട്ടോ. ജസ്റ്റ് ഒന്ന് വന്ന് ഫുഡും കാര്യങ്ങളും കഴിക്കാൻ വെച്ച് വന്നാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പോൾ നല്ല ബിരിയാണി കാര്യങ്ങൾ ഓഫറിലുണ്ട്. 499 ഉണ്ട് ഇപ്പോൾ ബിരിയാണി ഒരു കിലോ. അപ്പോൾ മുക്കത്ത് നമ്മളെ ഫിറ്റ്നസ് വേൾഡിന് ഒട്ട് പുറത്തന്നെ കേട്ടോ. അപ്പോൾ ഉള്ളത് ഫുഡ് തിരക്കിലാണ് കേട്ടോ. ഞാനൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ഓരോ.
ബിരിയാണി ഫുള്ള് അടിയാണ് ഇവിടെ. ഓക്കെ, അപ്പൊ കൊടുക്കണം സെറ്റ് ചെയ്യാണ്. ഒരു അമ്മേന്റെ അടുത്ത് വെയിറ്റ് ചെയ്യുന്നവരെ വരുന്നത്. കാര്യങ്ങൾ സെറ്റ് ചെയ്ത് എടുത്തു കൊടുക്കുകയാണ് എല്ലാവർക്കും. കണ്ടോ, ഫ്രഷാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് വരുന്നവരുണ്ട്. കുറേ പാത്രങ്ങളുണ്ട്. അടിപൊളി പാത്രത്തിലാണ് സെർവിങ് ഉള്ളത്. കണ്ടോ, ഈ പാത്രത്തിലാട്ടോ സെർവ് ചെയ്യുന്നത്. സെറ്റല്ലേ പാത്രം? ഫുഡും സെറ്റാണ്. അതാണ് ഹൈലൈറ്റ്. ഗൈസ്, എന്തോ വലിയ എന്തോ സംഭവമാണ്, എന്താന്ന് മനസ്സിലായില്ല. ഭയങ്കര റോട്ടുമ്മ കൂടെ വണ്ടി പോണ പോക്കുണ്ടോ. ഫയർഫോഴ്സ് ഉണ്ട്, എല്ലാ വണ്ടിയുണ്ട്, കളക്ടറേറ്റിലെ വണ്ടി ഉണ്ട്. ഇന്ത്യ മോനെ ഒരുപാട് വണ്ടി വരുന്നുണ്ട്. സൈഡാക്കാനൊക്കെ എന്താ അത്, എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ഭയങ്കര വണ്ടി കേട്ടോ, ഭയങ്കരമാണ് വണ്ടി. എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഭയങ്കര വണ്ടിയും കാര്യങ്ങളും ഇങ്ങനെ വരുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, ഞാനിങ്ങനെ നോക്കി നിൽക്കുക ഒരു നിമിഷം, ഞാൻ അന്താളിച്ചു പോവാ. ഞാൻ അത്രയും വണ്ടി വരുന്നുണ്ട്. നമുക്ക് പോണോ? വണ്ടി ഉണ്ടോ? എത്ര വണ്ടിയാ? പോലീസ് വണ്ടി, ഡിഫൻഡർ, ഇന്നോവ, കാറുകള്. എന്തോ മീറ്റിംഗ് എന്തോ ഉണ്ടേനി വന്ന് മൊത്തത്തിൽ. ആ എന്ത് മീറ്റിംഗാന്ന് അറിയുന്നവരൊന്ന് താഴെ കമന്റ് ചെയ്യണ്ടോ നിങ്ങള്. കിട്ടുന്ന വിളിയോട് വിളിയാണ്, ഫുഡ് ഏടെ ഫുഡ് ഏടാന്ന് വെച്ചിട്ട്. ഇവിടുന്ന് ഫുഡ് എനിക്ക് കിട്ടില്ല. ഞാൻ ഫുഡ് ബ്ലോഗ് ചെയ്തിട്ട് പോലും ഫുഡ് വെറുതെ അല്ല, പൈസ കൊടുത്തിട്ട് തന്നെ വാങ്ങുന്നത്. എന്നാലും ഇവർ ഫുഡ് തരുന്നില്ല. അത്രയും തിരക്കാണ് ഇവിടെ. ആൾക്കാർ വന്നിട്ട് കസ്റ്റമേഴ്സ് ഉണ്ടായതുകൊണ്ട് ഓരോ പറഞ്ഞിട്ടും കാര്യമില്ല, അത്രയും ആൾക്കാരെ മാനേജ് ചെയ്യണം. അപ്പോൾ എന്നോട് പറഞ്ഞു ഈ ഒന്ന് വെയിറ്റ് ചെയ്യ്, സാധനം തരാന്ന് പറഞ്ഞ്. പിന്നെ കമ്പനി ബേസ് ആയതുകൊണ്ടൊന്നും പറയാനും പറ്റില്ല. ഇത് നമ്മൾ വെയിറ്റ് ചെയ്യാറുണ്ട്. ഇവിടെ അങ്ങനെ നിൽക്കുകയാണ്. നല്ല തിരക്കുണ്ട്, ആൾക്കാരുണ്ടാകണ്ടോ. ആ പോയത് ആരാന്നാ ഞാൻ ആലോചിക്കുന്നത്. കുറേ വണ്ടി ഇങ്ങനെ പോയാൽ ഞാൻ എൻ്റെ ചിന്തയിൽ അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഇനി ഫുഡും കാര്യങ്ങളും എത്തിയിട്ട് വേണം ഇവിടുന്ന് പോകാൻ. വെയിറ്റിംഗ് ആ പോസ്റ്റാണ് ഇവിടെ. ഓർഡറാ കൊണ്ടുപോകുന്നത് ഇവന് പോലും അറിയില്ല. അത്രയും ഓർഡർ പോകുന്നു, ഇത്രയും സാധനം കൊണ്ടുപോകാൻ പോണേ. കുറേ മക്കള് മാമന്മാരുടെ ഷോപ്പാണ്, ഇതിന്റെ മാമന്റെ ഷോപ്പാന്ന് എഴുതുന്നുണ്ട്. മാമങ്ങൾക്കൊന്നും ഫുഡ് തന്നില്ലേ?
ഓ തന്നതാ.
ഏണേ ഓരൊക്കെ മാമന്മാരാ? മാമനാ?
അനിയനെ എല്ലാം.
അനിയനൊക്കെ ഉണ്ട്. ഇതാരാ? അത് മാമനാ? എന്റെ മാമനാ? എന്റെ മാമനാ? ആ, എല്ലാരും മാമന്മാരാ. മാമന്മാരെ മക്കൾക്ക് ആർക്കും ഫുഡ് ഇട്ടില്ല. എല്ലാരും ഇവിടെ പുറത്ത് നിൽക്കുക. എന്നിട്ട് മാമൻ ഫുഡ് കൊടുക്കില്ല, ഞങ്ങൾക്ക് ആർക്കും തരുന്നില്ല. തിരക്കാണുള്ളിൽ, അതാ പ്രശ്നം. ഫുള്ള് സാധനം ഉണ്ട് കേട്ടോ. ഫിനിഷ്ഡാ. ഭയങ്കര വലിയ കവറിലാട്ടോ ബിരിയാണി കണ്ടത്. ബിരിയാണിയും കാര്യങ്ങളും കുറച്ചക്കറിയും കിട്ടി. പക്ഷെ ആ ചെങ്ങായി ഉണ്ട് ഒരുത്തൻ കൂടെ, കമ്പനിക്കാരെ, ഓനെ കാണില്ല. ആ ചെങ്ങായാണല്ലോ എത്ര നേരം അറിയാം. ബിരിയാണി കിട്ടി, ഇനി ഓനെ നോക്കി നടക്കുക പരിപാടി. ഇങ്ങനെയുണ്ട് സ്കീം. സാധനം കിട്ടുമ്പോൾ ആളെ കാണില്ല, എന്ത് ചെയ്യാനാ ഇപ്പോൾ? ഇവിടെ തൊട്ട് മുന്നിൽ എന്തോ ഒരു സാധനം വാങ്ങാൻ പോയതാ പോലെ. അപ്പൊ എന്ത് സാധനമാണാവോ ദൈവത്തിനറിയാം. ഓ കുട്ടീനെ വിളിച്ച് നാമം ജപിച്ച് വന്നോണ്ടിരിക്കുക. ഫോൺ കട്ട് ചെയ്യാ പോകേടാ കണ്ടോ, അതിനെ ഇറക്കില്ല. ഇവനെയും കൊണ്ടായിട്ട് പോയാൽ എങ്ങനെ ഉണ്ടാവും? കാര്യങ്ങളൊക്കെ തീരുമാനമായി കിട്ടും, സമയം അങ്ങോട്ട് പോയി കിട്ടും. ചെക്കൻ ബിരിയാണി ഇറങ്ങിയപ്പോ ഓനെ സാധനം കിട്ടി 5 ആയി. ആളിപ്പോഴാ കാണുന്നത്. മോനെ എടാ പേനി, എടാ പേനി, ആവു ആവു ഓറഞ്ച് ബാഗില്.
ഞാൻ കുറച്ച് ഓറഞ്ച് വാങ്ങാൻ പോയി, ബാഗിലുണ്ട്.
വേറെ വേറെ ചെറിയ
കൊണ്ട് വീട്ടിലെത്തി. ഇവിടെ പെരു അടിയാണ് ബിരിയാണി വിളമ്പുന്നതിന്റെ കാര്യം കൊണ്ട്. വിളമ്പുന്നുള്ളൂ. പീസ് കുഴപ്പമില്ലാത്ത അളവിലുണ്ട്. അടിപൊളി സ്മെല്ലുള്ള ബിരിയാണി കേട്ടോ, കണ്ടാൽ തന്നെ അറിയാലോ. മോൻ പറയുക ടേസ്റ്റ് ഉണ്ടാവില്ല. പീസാണ്, നല്ല പീസാണ്. തൈര് ഇവിടെ നിന്ന് എടുത്തത് അടിപൊളി തൈരാണ്. പാക്കിങ്ങിന്റെ തിരക്ക് കൊണ്ട് തൈരുകളും കാര്യങ്ങളും ഏടാക്കുള്ളത് കുറവാണ് തോന്നിപ്പോയി, അത്രയേ ഉള്ളൂ.
മറ്റേ തൈരെടുത്തോളൂ ചേട്ടാ. ഈ തൈരല്ലാതെ വേറെ കുപ്പിയില്ലേ ഇനി അവിടെ?
പക്ഷേ സംഭവം സെറ്റാണ്.
മറ്റെന്തോ ചോദിച്ചാ
ഫുഡ് ടേസ്റ്റ് ഉണ്ട്.
ഇന്ന് ഒഴിക്കില്ല.
ഇത് മറ്റേ അച്ചാർ.
ഇന്ന് രാവിലെ ഞാൻ ആക്കിയല്ലേ, പാത്രം ആക്കിയല്ലേ?
നല്ലുണ്ട്, നല്ല
ഇത് കെട്ടിയില്ല.
പാത്രം മാറ്റണം.
ഐറ്റാണ്.
ഇങ്ങനെ വെച്ച് വെച്ച് ഒരു
ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ
അങ്ങനൊന്നുമില്ല, ഒക്കെ നല്ലതന്നെ.
ദമ്മാണ്.
ഇതിനകത്തുള്ള നെയ്യ് മാറ്റണം.
ഇതും കൂടെ സെറ്റാണ്. ഇതാ പീസും ഉണ്ട്, വലിപ്പമുള്ള പീസാണ്.
നിൽക്കട്ടെ,
ആ കുറച്ച് ദിവസം ഇതുപോലെ തന്നെ അച്ചാറാണ്, നല്ല അച്ചാർ.
ഇതിൽ വേറെ ഒന്നുമില്ല.
ഇവർ മിക്സഡ് അച്ചാറാണ് ഉപയോഗിക്കുന്നത്.
ഒരു ദിവസം കിട്ടിയില്ല അല്ലേ?
ഈ സാധനം സെറ്റാട്ടോ.
ഞങ്ങൾ എന്താ കിട്ടിയത്?
ഫുഡാണ്ട് പറയല്ല, ഫുഡ് ബ്ലോഗറായതുകൊണ്ട്.
ഒരു ദിവസം അച്ചാറും തന്നില്ലേ ചിലത്?
ഇതാ അച്ചാർ.
തൈര്.
അച്ചാറും തൈരും കിട്ടിയ കുറവാണ്. മൂന്ന് തൈര, മൂന്ന് പാക്കറ്റ്. ഇത് ഫുൾ ബിരിയാണിക്ക് മൂന്ന് പാക്കറ്റ്, മൂന്ന് ഇതാ ഇങ്ങനത്തെ മൂന്ന് തൈരും
അത് തിരക്കൊണ്ടാണ് സംഭവം സംഭവിച്ചത്.
ഇങ്ങനത്തെ നാല് അച്ചാറുമാണ് തന്നത്.
പക്ഷെ തിരക്കൊണ്ടാണ്, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷെ കസ്റ്റമേഴ്സിന് മോശം റിവ്യൂ അയക്കും, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അറിയുന്നവരായതുകൊണ്ട് കുഴപ്പമില്ല. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇപ്പോൾ അതാ അവിടെ പാറുവിൻ്റെ അടുത്ത് എത്തി. ഇവിടെ നിന്ന് ഷൂട്ടിന് കാര്യങ്ങൾക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുക. ഇന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഗംഭീരമായിനി, കുഴപ്പമില്ല, അടിപൊളിയായിനി. ബിരിയാണിയൊക്കെ കഴിച്ച് ഇനി അങ്ങനെ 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 ടൈമായിട്ട് പോയി. ഇനിയിപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഇറങ്ങിയതാണ്. അത്രയും നേരം എഡിറ്റിംഗ് ആയിനി, വ്ളോഗിലേക്കുള്ള എഡിറ്റിങ്, ചെറിയ ചെറിയ എഡിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യേനി. മറ്റേ പേജിലേക്കുള്ള എഡിറ്റിങ് കഴിഞ്ഞതാ. ഇനിയിപ്പോൾ കൂട്ടിയിട്ട് പോകണം. ഇവിടെ ഒന്നും വേണ്ട, അക്കാര്യം തന്നെ എത്തിപ്പോയതാ. എല്ലാവരും ഇവിടെ ഉണ്ട്, ഷൂട്ടിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് വീഡിയോ കാര്യങ്ങൾ എടുക്കാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യായി. നമുക്കത് വീഡിയോ ഇതുവരെ കണ്ടവർ വിജയിച്ചിട്ട് എത്ര നേരമൊക്കെ വീഡിയോ കാണാറുണ്ട് എൻ്റെ അമ്മോ. ഗൈസ്, ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് പെങ്ങൾ വന്നിട്ടുണ്ട്. ഇഞ്ചി പഞ്ചിയാണ് അല്ല, ഇഞ്ചി പഞ്ചി. ഞങ്ങളിന്ന് എന്തോ സാധനം എന്താ ഇത് ഈ ഉണ്ടാക്കിയ വീട്ടിൽ കണ്ട് ആരെ വീട്ടിലുണ്ടാക്കിയേ?
ആ ബേക്കറിയിൽ.
കഴിക്കാൻ വേണ്ടി പോവാ. ഇവിടെ ആഗുമോ കണ്ടിട്ടോ. ആഗുമോൻ ഹലോ ഗൈസ് എന്ന് പറയ്.
ഹലോ പറയ്, പറഞ്ഞെടുക്ക്.
ഹലോ ഗൈസ് എന്ന് പറയ്. ഹലോ പറയ്. അമ്മറ്റയോ?
അമ്മച്ചൻ വേണോ? പറയാൻ അമ്മച്ചൻ വേണോ?
അമ്മച്ചൻ കുട്ടിയാട്ടോ അത്.
ഹലോ പറഞ്ഞാല്
ഹലോ ഗൈസ് എന്ന് പറയ്.
ഹലോ പറയാൻ മതി.
ഹലോ പറയ്.
ഹലോ പറയ്. ഹലോ കയ്യെടുക്ക്.
നല്ല രസമുണ്ടല്ലോ അവനെ കാണാൻ. സുന്ദരനായിണ്ടല്ലോ, സുന്ദരനായിണ്ടല്ലേ.
ഹായ് ഹായ് എന്ന് പറയും. പറഞ്ഞെടുക്ക്, ഹായ് പറ, പറയ് ഹായ്.
കുറിയൊക്കെ തൊട്ട് അവിടെ ഇരിക്കുക കേട്ടോ. ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ അല്ലെ, പലഹാരമൊക്കെ എന്നിട്ട് കഴിച്ചിട്ട് വേണം ഒരു രണ്ട് റീൽ എടുക്കാൻ. ഇല്ലേ ആകുമോനെ?
അതാ മാമനോട് പറയ്.
അല്ലേ?
ആന്നറി. ആ ആ.
കാവില്ലേ?
ആ.
ആ ഗൈസ്, ഇവിടെ ഇപ്പോൾ ഷൂട്ട് കാര്യങ്ങൾ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്.
ഉണ്ട്.
അച്ഛന്മാരെ അപ്പോൾ ചെറിയ ചെറിയ രണ്ട് സീൻസ് ഒക്കെ എടുത്ത് അപ്പൊ ഇങ്ങനെ അങ്ങനെ ഇവിടെ നിൽക്കുകയാണ്.
അങ്ങനെ അമ്മ ആ അപ്പം അച്ഛൻ വിളിച്ചെന്തിനാ?
ഇനി ഇത് കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ. ഗൈസ്, ഇന്നത്തെ വീഡിയോ കൺക്ലൂഡ് ആവുകയാണ്. ഇന്ന് ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തെത്തി. എൻ്റെ ലൈഫിൽ ഞാൻ വിചാരിച്ചൊരു ചെറിയൊരു സാധനം ചെയ്ത് ഇവിടെ നിൽക്കുകയാണല്ലേ അച്ഛാ? അച്ഛൻ എന്ത് തോന്നി ഈ നിമിഷം?
ഓ ഉഷാറായി.
എന്താ സംഭവം എന്ന് പറയുന്നില്ല, പക്ഷേ അല്ലേ അച്ഛാ?
അതെ അതെ അതെ.
അച്ഛാ ഹാപ്പി അല്ലേ?
ഓ
അച്ഛനാണ് ഇതെല്ലാം ചെയ്തെന്ന് ഫുള്ള് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന്. ഇപ്പം ഈ ഒരു മൊമെൻറ്റ് ഞാൻ ഇപ്പം എവിടെയാണെന്നൊന്നും പറയുന്നില്ല അല്ലേ? എവിടെ അറിയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? എന്ത് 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 പറയണമെന്നല്ലേ, അച്ഛൻ്റെ ഫ്രെയിം കാണുമ്പോൾ ഭയങ്കര ഭംഗി തോന്നുക.
അതെ.
അതേപോലെയൊക്കെ ഇനി അത് കാണാണ്ടാവുക എനിക്കറിയാം. എന്തൊക്കെ പറഞ്ഞാലും ഇന്ന് ഭയങ്കര ഇപ്പോൾ ഈ മൊമെൻറ്റ് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, നിങ്ങളെ സപ്പോർട്ടും ഇല്ലേ ചാ?
ഓ ഓക്കെ.
എല്ലാം കൊണ്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കൺക്ലൂഡ് ആകുമ്പോൾ നാളെ തൊട്ട് ഉഷാറാക്കണം നമുക്ക് വ്ളോഗ്. നാളെ തൊട്ട് അടിപൊളിയാക്കണം, സെറ്റപ്പ് ആക്കണം. പുതിയൊരു സ്റ്റാർട്ടാണ്. അപ്പോൾ ഇനിയും വീഡിയോ ചെയ്യാൻ പറ്റില്ല അച്ഛാ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അച്ഛൻ്റെ തന്നെ നമ്മൾ സെറ്റപ്പ് ആവൂലേ?
ഓ സെറ്റല്ലേ, ഒരു സെറ്റാണ്.
സെറ്റല്ലേ? സെറ്റാണ്. അന്നപ്പോൾ ഈ സന്തോഷ വാർത്ത എന്തായാലും ഞങ്ങൾ ഉള്ളിൽ തന്നെ ഉണ്ടാവും. ഇതെന്തായാലും പുറത്തേക്ക് റിലീസ് ചെയ്യാൻ വിചാരിക്കില്ല. ഇതൊക്കെ ഒരു വലിയൊരു ഹാപ്പിനെസ്സിൻ്റെ ഭാഗമായിട്ട് എനിക്ക് നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് ചെയ്ത് ഇവിടെ വരെ എത്താൻ പറ്റിയാണ്. ഇന്നത്തെ ഈ ഹാപ്പിനെസ് ഇനി അങ്ങോട്ടേക്കുള്ള മാസങ്ങൾ, ഇത് നവംബർ ഡിസംബർ അടുത്ത മാസത്തോടെ എല്ലാം ഉഷാറാവും, ഇനിയും ഒരുപാട് അടിപൊളിയാവും വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. Bye from Nandu10vlog.